ഇപ്പൊ ഈ മുന്നിൽ കാണുന്ന തൂണ് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല. ഉം.
ഇല്ല അല്ലെ? ഇത് മുഴുവത്തെ കാണുമ്പോഴല്ലേ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ തട്ടത്തില്ലാന്ന് നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത് അല്ലെ?
ഉം.
ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ മുഴുവത്തെ കാണാൻ പറ്റില്ല അല്ലെ?
ഇല്ല. ഉം.
ശരിയല്ലേ?
ഉം.
അപ്പൊ ഒന്ന് റിവേഴ്സ് ഇട്ടെ, ക്ലച്ച് മുഴുവൻ ചവിട്ടി റിവേഴ്സ്, ക്ലച്ചിൽ നിന്ന് പയ്യെ വിട്ടെ, ബ്രേക്കിൽ നിന്ന് വിട്ടെ,
ഉം.
പോട്ടെ പോട്ടെ പോട്ടെ, ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഔട്ട്. ഇപ്പൊ ഇത് മുഴുവത്തെ കാണാം.
ഉം.
ഇത് മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വാഹനം മാറുന്നുണ്ടെന്നും ഇതിൽ മുട്ടത്തില്ലാന്നൊരു കോൺഫിഡൻസ് വരത്തില്ലേ?
ഉം. ഉം.
മുട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, വളയ്ക്കാൻ പാടില്ല.
റിവേഴ്സ് എടുക്കാൻ പാടില്ല. ആ.
റിവേഴ്സ് അല്ല, റിവേഴ്സ് എടുത്ത് ഞാനത് മുഴുവത്തെ കാണാൻ വേണ്ടി റിവേഴ്സ് എടുത്ത് കാണിച്ചതല്ലേ.
ഉം. ഉം.
നമ്മൾ മുന്നോട്ടല്ലേ എപ്പോഴും വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ഉം.
അപ്പൊ മുന്നോട്ട് പോകുന്ന വാഹനമായിട്ട് അല്ലെ ഫ്രണ്ടിൽ പോകുന്ന വാഹനമായിട്ട് ആ വാഹനം മുഴുവത്തെ കാണുമ്പോൾ ഇത് എന്ത് ചെയ്യണം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, മാറ്റിയെടുത്തോണ്ടും പോകാൻ.
ഉം.
അപ്പൊ ഒരുപാട് ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു പോലെ തന്നെ ഫസ്റ്റ് ഇട്ട് ഫസ്റ്റ് ഇട്ട് ന്യൂട്രൽ, ആ ഫസ്റ്റ് മുന്നോട്ട് പയ്യെ പോട്ടെ, കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ പോട്ടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ, ബ്രേക്കിംഗ് ക്ലച്ച് പോട്ടെ. ഇപ്പൊ അത് മുഴുവത്തെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇത് ഈ തട്ടും എന്ന് ഉറപ്പുണ്ടോ?
തട്ടുമെന്ന് ഉറപ്പില്ല.
ഉറപ്പില്ല. തട്ടത്തില്ല. ഇത് മുഴുവൻ കറക്കി എടുത്താൽ ഇതിൽ ഒരേറ്റില്ല, തട്ടത്തില്ല, ഒന്നും ചെയ്യത്തില്ല അല്ലെ?
ആ.
ഉറപ്പാണോ?
ഇങ്ങോട്ട് പോകാനല്ലേ?
അങ്ങോട്ട് പോവാൻ ഇല്ല, തട്ടത്തില്ല.
ആ, ഇല്ല. ആ.
അതെന്താ അത്രയും കോൺഫിഡൻസ്,
അവിടെ എത്ര ഇച്ചിരി ഗ്യാപ്പുണ്ട്.
അത്രയും ഗ്യാപ്പ്? ഇത് മുഴുവത്തെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇതിങ്ങനെ വളച്ചു പോകാനുള്ള.
താഴത്തെ സൈഡൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അവിടെ തട്ടത്തില്ലാന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും?
ഈ ഒരു ഇത് തന്നെയല്ലേ താഴെ ഉള്ളത്?
ഏതൊരു ഇത് തന്നെ.
ഈ കാണുന്നതിന്റെ അത്രയും താഴെ തന്നെയല്ലേ അത് ഉള്ളതെന്ന്.
അതെ, അതിൽ തട്ടത്തില്ലാന്ന് എങ്ങനെ ഉറപ്പ് വരും? അത് കാണാൻ പറ്റുന്നില്ലല്ലോ. നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടി റിവേഴ്സ് എടുത്തൊന്ന് ആ മൊത്തത്തിൽ കാണുമ്പോൾ ഇത് മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കോൺഫിഡൻസ് ആയത് തട്ടത്തില്ല.
കുറച്ചും കൂടി റിവേഴ്സ്.
ഇപ്പൊ ചിലപ്പോ ഇത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇട്ടല്ലോ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എനിക്ക് കറക്റ്റ് വണ്ടി മുന്നോട്ട് പോകണം. വൈബ്രേഷൻ പോയിന്റ് ചേർത്ത് ഹാഫ് ക്ലച്ച് ചേർത്ത് വണ്ടി ആ ഒന്ന് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി കറക്റ്റ്. ഇനി പറ, അതിലിടിക്കുമല്ലേ? ഇടിക്കുവാ?
ഇല്ല.
ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യണോ?
ഇല്ല. വേണ്ട.
വേണ്ട, വേണ്ടല്ലോ.
ഉം. വേണ്ട.
പക്ഷെ എന്നാ വണ്ടി അതിലിടിക്കത്തില്ല.
ഉം.
അത് നമ്മുടെ കോൺഫിഡൻസ് ആണ്.
ഉം.
അതൊരു അത്യാവശ്യം നല്ലൊരു ഡ്രൈവറിന് എന്ത് ചെയ്യും, അത് മനസ്സിലാവും.
ഉം.
പക്ഷെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് മുട്ടത്തില്ലാന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കറക്കി എടുത്താൽ മതി. കാര്യം മനസ്സിലായ? അത്രേ ഉള്ളൂ സംഭവം. ബ്രേക്കിന് കൈ മാ കാല് മാറ്റി, സോറി, ഇച്ചിരി ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു. അവിടെ കുഴിയുണ്ടെന്ന് തോന്നുന്നു. ലൈറ്റായിട്ട് പയ്യെ ആക്സിലേറ്റർ കൊടുത്തു. ആ ആക്സിലേറ്റർ കൊടുക്കുകയും വേണം, ഒപ്പം എന്ത് ചെയ്യുന്ന കാലെടുക്കുകയും വേണം.
ക്ലച്ചിന്ന് കാലെടുക്കണം.
ക്ലച്ചിന് മതി. റൈറ്റ് മിറർ നോക്കണം വണ്ടി വരുന്നുണ്ടോന്ന്.
കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് വെച്ചിട്ട് ക്ലച്ചിൽ നിന്ന് വിട്, മതി. തിരിച്ചിറക്കും. കണ്ട?
ഉം.
അപ്പൊ അതിൽ ഇടിച്ചോ? ഇല്ല.
ഇല്ല.
ഇത്രയും ബുദ്ധിമുട്ടി നമ്മൾ എന്ത് ചെയ്യണം? ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. തിരിച്ചിറക്കി, തിരിച്ചിറക്കി ആക്സിലേറ്ററിന് കാല് മാറ്റി.
ഉം.
ഇനി പയ്യെ ബാലൻസ് ചെയ്തിട്ട്
ഉം.
പയ്യെ ആക്സിലേഷൻ കൊടുത്ത് സമാധാനത്തിൽ ഓടിച്ചാൽ മതി. കാര്യങ്ങളെല്ലാം മനസ്സിലായ?
ഉം.
മനസ്സിലായ? അപ്പൊ എന്ത് വസ്തു വന്നാലും തൂണെന്നല്ല, ഫ്രണ്ടിൽ എന്ത് വസ്തു വന്നാലും തൂണിന്റെ കാര്യം എന്ത് ചെയ്യും?
തൂണിന്റെ കാര്യമല്ലേ? ആ.
മുന്നിൽ എന്ത് വസ്തു വന്നാലും നമ്മൾ ഇത് തന്നെയാ ചെയ്യുന്നത്. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് മുഴുവത്തെ കാണും വിധം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മാറ്റിയെടുക്കുന്നുണ്ട്. അത് എന്തും ആയിക്കോട്ടെ. മനസ്സിലായ?
ഉം.
മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഓക്കെ അല്ലേ?